Bigg Boss Malayalam season 7 അങ്ങനെ പ്രൗഢ ഗംഭീരമായിട്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റ് കാണിച്ച വീടിൻ്റെ ഇൻട്രോ, ലാലേട്ടനകത്തേക്ക് കയറി വരുന്നതും ആ ഗാർഡൻ കാണിക്കുമ്പോൾ മുതലുള്ള പൊളി വൈബാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ സീസൺ 7-ലെ വീട്ടിലുള്ളത്. ഗാർഡൻ ഒരുപാട് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. ആ സീലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യം തന്നെ ഒരു പണി കൊടുക്കുന്ന റൂമാണ് ലാലേട്ടൻ കാണിച്ചത്. അത് ഒന്ന് പുറമേ നിന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോകുന്ന അകത്ത് ഓരോ കിച്ചണായാലും ഡൈനിങ് ഏരിയ ആയാലും അതേപോലെ തന്നെ റൂം, ഒറ്റ റൂമാണ് എല്ലാവർക്കും കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ എല്ലാ സംഭവങ്ങളും കിടിലിനാണ് ഇത്തവണ നല്ല രീതിയിൽ നമ്മുടെ ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ വീട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഏത് രൂപത്തിലേക്ക് ഇവർ മാറ്റുന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കണ്ടറിയണം. ഡൈനിങ് ടേബിള് കഴിഞ്ഞ തവണത്തെ പോലെ അത്ര വലുതല്ല, അത്യാവശ്യം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ചെറിയൊരു ടേബിളാണ്. പക്ഷെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാട് എനിക്ക് ഭയങ്കരമായിട്ട് ഇതുവരെയുള്ള വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ വീട് നല്ലതായിട്ട് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട് വരികയാണ്. കണ്ടസ്റ്റൻസ് വരുമ്പോൾ തന്നെ ആദ്യമേ പണി കൊടുത്തുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് കയറുന്നത്. അതായത് ഒരു ഈ പണി കൊടുക്കുന്ന സ്ഥലം, നമ്മൾ ലാലേട്ടൻ ആദ്യം പറഞ്ഞ റൂമുണ്ടല്ലോ, അവിടെ വരുന്നു, ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട് വരുന്നു. അവരുടെ ഒരു ബാഡ്ജ് ഉണ്ടാവും, കണ്ണ് കെട്ടിയിട്ട് കുറേ ബോർഡിന് മുകളിലായിട്ട് വെച്ചിട്ടുള്ള ആ ബാഡ്ജ്, സ്വന്തം ബാഡ്ജ് സെലക്ട് ചെയ്തെടുക്കുക. അതിന് ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടാവും. അപ്പോൾ അത് എടുത്തിട്ട് ഏറ്റവും ലാസ്റ്റുള്ള മഷിയിൽ മുക്കി, ഒരു റെഡ് കളർ മഷിയാണ്, ആ മഷിയിൽ കൈ മുക്കിയിട്ട് അവിടെ ഫ്രണ്ടിലെ ഗ്ലാസ്സിൽ ഇങ്ങനെ പതിപ്പിക്കുക കൈ എന്നുള്ളതാണ് ടാസ്ക്. അതിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ അല്ലെങ്കിൽ ഏറ്റവും ആദ്യ സ്ഥാനത്ത് എത്തുന്ന 3 പേർക്കൊരു സ്റ്റാർ ബാഡ്ജ് കൊടുക്കുന്നുണ്ട്. അവർക്കാണ് ഇനി ആ വീട്ടിൽ ഡ്രസ്സ് കിട്ടുള്ളൂ എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അത് പിന്നീടാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഫസ്റ്റ് വന്നത് കോമണറായിട്ടുള്ള അനീഷാണ്. അപ്പോൾ അനീഷ് വന്നപ്പോൾ തന്നെ രണ്ടാമത് വന്ന അനുശ്രീയായിട്ട് ചെറിയൊരു ഉടക്കിൻ്റെ രൂപത്തിലാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം കോമണറായിട്ടുള്ള അനീഷ് വന്നു, രണ്ടാമത് അനുശ്രീ. അനുശ്രീ നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിം ആയിട്ടുള്ള അനുമോൾ, സോറി അനുശ്രീ അല്ല കേട്ടോ, അനുമോൾ, തെറ്റുപറ്റിയാണ് ക്ഷമിക്കുക. അനുമോൾ വന്നു. അങ്ങനെ പിന്നെ പിന്നെ ഓരോരുത്തരായിട്ട് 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 ഇങ്ങനെ വന്നു. നമ്മുടെ ഒരുപാട് പ്രൊഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പാനി ശരത്ത്, അതേപോലെ Renu sudhi, അവരെല്ലാവരും ലാസ്റ്റാണ് വന്നത് കേട്ടോ. അതിനിടയ്ക്ക് കുറേ ആളുകൾ സിംഗറായിട്ടുള്ള ആളുകളും എല്ലാവരും നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരുവിധം ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്, കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ള പേരുകൾ തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും. എന്തായാലും എല്ലാവരും വീട്ടിൽ വന്ന ഉടനെ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്റ്റാർ, അതായത് ആരുടെ കയ്യിലാണോ സ്റ്റാർ ഉള്ളത് വെച്ചാൽ ആ സ്റ്റാർ കൈക്കലാക്കിയാൽ മാത്രമേ അവരുടെ ഡ്രസ്സ് കിട്ടുള്ളൂ എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ട് ഇപ്പോൾ ആ സ്റ്റാർ കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള അടിയാണ് വീട്ടിൽ നടക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു അടിയായിട്ട് തുടങ്ങുന്ന സ്ഥിതിക്ക് ഇനി ഇത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയണം. അതിനിടയ്ക്ക് ഇപ്പോൾ ലൈവിൽ നടന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് എല്ലാവരെയും അവിടെ ലിവിങ് ഏരിയയിലേക്ക് വിളിച്ച് വരുത്തി അവരെല്ലാവരും അവിടെ കുറേ നേരം ഇരുത്തി. ബിഗ് ബോസ് ഒരു ഫസ്റ്റത്തെ ആ ഒരു മീറ്റിംഗ് തന്നെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ആയി പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേ നേരം അവരവിടെ ഇരുത്തി. അതിനുശേഷം ബിഗ് ബോസ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ കയ്യാങ്കളിയൊക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, കാരണം ആ സ്റ്റാറിൻ്റെ ആ പരിപാടി ഇവിടെ തൽക്കാലത്തേക്ക് പോസ് ചെയ്യാണ്, ഇനി അത് ആരും കൈക്കലാക്കാൻ വേണ്ടി മെനക്കെടേണ്ട കാര്യമില്ല. ഇപ്പം കിട്ടിയ 3 പേർക്ക് തന്നെ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടും, ബാക്കിയുള്ളതെല്ലാം ഇപ്പോൾ അവിടെ നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് വന്ന് സംസാരിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആരും അതൊരു അടിയിലേക്ക് മാറുമെന്ന് തോന്നുന്നില്ല. കാരണം ഭയങ്കരമായിട്ടുള്ളൊരു ഗുസ്തി പിടുത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. മൈക്കൊക്കെ വലിച്ച് കേടുവരുന്ന രീതിയിലേക്കുള്ള ആ ഒരു സീൻ പോയപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് ഇടപെട്ടത്. ആദ്യത്തെ ദിവസം തന്നെ കർശനമായിട്ട് പറയണ്ട എന്നുള്ളതുകൊണ്ടാവുന്നു ഒരു ചെറിയൊരു മയത്തിലാണ് ബിഗ് ബോസ് തുടങ്ങിയിട്ടുള്ളത്. ഇനി എന്തൊക്കെ അവിടെ സംഭവിക്കാൻ പോകുന്നുള്ളത് കണ്ടറിയാം. കാരണം പലരും ഒരുങ്ങി തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് ഇപ്പൊ ഈ കുറച്ച് സമയമായിട്ടുള്ളവരോട് കയറിയിട്ട് അപ്പൊ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പലരും പലതും മനസ്സിൽ കണ്ടുകൊണ്ടാണ്, പലതിനും ഒരുങ്ങിയിട്ടാണ് ഈ ബിഗ് ബോസ് സീസൺ 7ലേക്ക് എത്തിയിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാവും. പ്രത്യേകിച്ച് അനീഷ് കേട്ടോ. അനീഷിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അനീഷ് മറ്റുള്ളവരെ ആരെയും മൈൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. എല്ലാവരും അനീഷിന്റെ അടുത്തേക്ക് വരണം, അവരെല്ലാവരും എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റാണ് അനീഷിനുള്ളത്. അതേപോലെ തന്നെ ആരെന്ത് പറഞ്ഞാലും അതിനെ എതിർത്ത് സംസാരിക്കുക അല്ലെങ്കിൽ അതിനെ ഒരു പുല്ല് വില കൽപ്പിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് അനീഷിനുള്ളത്. അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് വരും ദിവസങ്ങൾ നമുക്ക് മനസ്സിലാവും. ബാക്കിയുള്ള ഓരോരുത്തരുടെ ആളുകളുടെയും മൈൻഡ് സെറ്റൊക്കെ ക്ലിയറായി ക്ലിയറായി വരുന്നേ ഉള്ളൂ, തുടക്കമാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുക അറിയില്ല. പക്ഷേ ഇത്തവണ വലിയ കുഴപ്പമില്ലാത്ത കണ്ടസ്റ്റന്റ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ പേഴ്സണലി ആയിട്ടുള്ള അഭിപ്രായം. എല്ലാവരും അത്യാവശ്യം BB material ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ള ആളുകൾ. ഇപ്പോൾ ആര്യനായാലും, ആര്യൻ നമ്മൾ മൂന്നാമത് ആ വീട്ടിലേക്ക് വന്നിട്ടുള്ള ആളാണ്. ആര്യൻ ഒരു മോഡലാണ്, ആക്ടറാണ്. ആര്യനൊക്കെ ഒരു BB material ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ കലാഭവൻ സരിക നമുക്കെല്ലാവർക്കും അറിയാം. കോമഡി രംഗത്ത് കുറേ കാലമായിട്ട് സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയാൻ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സരിക. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു BBക്ക് പറ്റിയ ഒരാൾ തന്നെയാണ്. അടുത്ത അക്ബർ ഖാൻ ഗായകനാണ്. BBയിൽ എങ്ങനെ ശോഭിക്കാൻ പറ്റുന്നുള്ളത് നോക്കാം, നമുക്കൊന്ന് കണ്ടറിയാം. അടുത്തത് ബിൻസി RJ ഒക്കെയാണുള്ളത്. അത് RJ ആണ്, പുറത്ത് ഒരു ചിരിക്കുടുക്കാന്നൊക്കെ അറിയപ്പെടുന്നതാണ്. ഇനി അകത്ത് വന്നാൽ എന്താവും സ്ഥിതി എന്നുള്ളത് അറിയില്ല. ഡ്രാമകളൊന്നും പറ്റില്ല എന്നുള്ളത് പ്രത്യേകിച്ച് ലാലേട്ടൻ ഇന്റർവ്യൂകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ ആളുകൾ, ഒനിയൽ സാബു, ബിന്നി, അഭിശ്രീ, Renu sudhi, അങ്ങനെ കുറേ ആളുകൾ ഇത്തവണത്തെ വന്നിട്ടുള്ള ഈ സീസൺ 7 കൂടുതൽ ആഘോഷമാക്കുമെന്നുള്ളതാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ കുറേ വാഴകളെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇത്തവണ അത് എപ്പോഴും ആക്റ്റീവായിട്ട് നിർത്താൻ കഴിയുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ഈ ആദ്യത്തെ കുറച്ച് സമയം മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ ലൈവ് നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യമാണ് അത്യാവശ്യം കാലിബറുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷാനവാസ്, നെവിനൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നെവിൻ ഒരു BB മെറ്റീരിയലാണെന്നുള്ളത്. നെവിൻ്റെ ആ വരവും ആ സംസാരവും വീട്ടിൽ വന്നിട്ടുള്ള ഇടപെടൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് പഠിച്ച് ഒരുങ്ങി വന്നിട്ടുള്ളതാണെന്നുള്ളത്. അതേപോലെ ഒരു കപ്പിള്, ഒരു ലെസ്ബിയൻ കപ്പിള് വന്നിട്ടുണ്ട്. കപ്പിൾസിന് മുമ്പ് വന്നിട്ടുണ്ട് നമ്മുടെ ഫിറോസും എല്ലാവരും, അങ്ങനെ കപ്പിൾസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു ലെസ്ബിയൻ കപ്പിള് ബേബിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്, ആദില ആൻഡ് നൂറ. അവരുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ ലാലുടെ പ്രത്യേകം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾ വരുന്നത് എന്നുള്ളത്. പിന്നെ അഡ്വക്കേറ്റ് ശൈത്യ, അപ്പാനി രവി, അങ്ങനെ അപ്പാനി രവിയൊക്കെ എന്തുമാത്രം ഇവിടെ ശോഭിക്കുന്നുള്ളത് അറിയില്ല. ആക്ടർ എന്ന നിലയിൽ പുള്ളിക്കാരൻ ഭയങ്കര പെർഫെക്റ്റാണ്. ഇവിടെ ഈ ബിബിക്കകത്ത് പുള്ളി എത്രമാത്രം ശോഭിക്കുന്നുള്ളത് കണ്ടറിയണം. നോക്കാം നമുക്ക് വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത്. ഇനി എനിക്ക് തോന്നുന്നത് ഇനി കോമണറായിട്ടുള്ള ഒന്നോ രണ്ടോ ആളുകൾ കൂടെ എൻട്രി ആവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അതിനടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വൈൽഡ് കാർഡൊക്കെ ആയിട്ട് കോമണറായിട്ടുള്ള ഒന്നോ രണ്ടോ ആളുകളും കൂടെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഒരാളെ വന്നിട്ടുള്ളൂ, ആള് അത്യാവശ്യം ഒരു BB പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇത് ഇനി മുന്നോട്ട് പോകുക എന്നുള്ളത്.